ദേ ഇതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഏലക്ക, ജീരകം എല്ലാം ഇതിനകത്തുണ്ട്.
ഓ അറിയാം, അതൊക്കെ എനിക്കറിയാം. ഞാൻ അവിടെ
പിന്നെ ഇതിനകത്ത് തേയില, പഞ്ചസാര, ഹോർലിക്സ്, ജാവ്,
ഓ ഞാൻ ഈ വീട്ടിലുള്ള തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അരി എവിടെ ഇരിക്കണേ?
അരി മറ അരി ഇതിനകത്തുണ്ട്.
ഇത് ഇത് ഏതരി? മറ്റേ പുഴുക്കലരിയല്ലേ? എന്റെ വെള്ള, ഞാൻ കഴിക്കുന്ന വെള്ള അരി എവിടെ ഇരിക്കണേ?
അത് സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ട് ചാക്ക.
എടി സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എലി കടിക്കും.
അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, എനിക്ക് പ്ലാഗ് ഒന്ന് ചവിട്ടണോ ഞാൻ?
ഇനിയിപ്പോ എന്ത് വരാൻ? വാ ഇങ്ങോട്ട് വാ.
ഇവിടെ നോക്കിയാ എനിക്ക് കാണാം.
കണ്ടോ, തേങ്ങ പൊട്ടിച്ചത് ഇരിപ്പുണ്ട്, അത് മാത്രം എടുത്താൽ മതി. വേറെ അടുത്ത് പൊട്ടിച്ചാൽ നശിപ്പിച്ച് കളയണ്ട. ഇങ്ങോട്ട് വന്നേ.
തേങ്ങ.
തൈര് കണ്ടോ, തൈര് ഈ പാത്രത്തില്.
ഓ ഓ ഓ
മുട്ട മേടിച്ചത് ഇരിപ്പുണ്ട്, പച്ചക്കറി എല്ലാം അതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട്. പിന്നെ ദേ കുറച്ച് പാൽ ഉറവൊഴിച്ച് വെച്ചിട്ടുണ്ട്, അത് പുറത്ത് വെക്കണം വൈകുന്നേരം ആകുമ്പോൾ.
ഓ ഓ
പിന്നെ ദേ ദോശമാവ് അരച്ചു വെച്ചിട്ടുണ്ട്.
ഓ ഓ
അപ്പത്തിന് അപ്പത്തിന് അരച്ചത് വേറെ ഇരിപ്പുണ്ട്.
എല്ലാം കൂടെ ഒരു ദിവസം കയറ്റണോ? അപ്പോഴപ്പോഴൊന്ന് ചുട്ടു കൊടുത്താൽ പോരെ?
അതല്ല, ഓരോ ഒരാഴ്ചത്തേക്കുള്ള എല്ലാം അരച്ചു വെച്ചിട്ടുണ്ട്.
ഓ
നാളത്തേക്കുള്ളത് ഇന്ന് രാത്രി എടുത്ത് തലേ ദിവസം എടുത്ത് പുറത്ത് മുളകൊക്കെ ഫ്രിഡ്ജിലുണ്ട്.
ഓ ഓ മുളക് മുളക് എവിടെ ഇരിക്കണ?
കഴിഞ്ഞ്
നീ പോണോ? ഏ
പോവാ.
ഏ നീ വാ.
ആ
അരി എവിടെ? ആ അളിയ ഭാസി, എടാ അവള് പോവും. ഏ തിരിച്ചു വരില്ലെന്നാ? പോടാ അവിടുന്ന്. എടേ എടാ അവള് അവിടെ യാത്ര ബ്ലോക്ക് ചെയ്യണൂടാ, തടസ്സപ്പെടുത്തണം. അതിനുള്ള വഴി പറഞ്ഞാടാ നീ. അവിടെ ഉണ്ട്, പോയില്ല. ഓ ഓ ശരി ശരി ശരി, ഓക്കേടാ ഓക്കെ. ആ ഓ എൻ്റെ അമ്മോ, കുരുട്ട് ബുദ്ധിക്ക് വാസിയെ പോയിട്ടേ ഉള്ളൂ.
നീ അതിങ്ങ എടുക്ക്, എടുക്ക്, അതിങ്ങ എടുക്ക്, എടുക്ക് balu, എടുക്കെന്ന് പറഞ്ഞ എനിക്കറിയായിരുന്നു നിങ്ങൾ ഈ തറപ്പണി കാണിക്കുമെന്ന്.
എന്തോന്നു
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫയൽസ് എല്ലാം നേരത്തെ തന്നെ ഹെഡ് ഓഫീസിലേക്ക് അറ്റാച്ച് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു.
നീ ആരുടെ ചോദിച്ചിട്ടടി ഗോവൻ ട്രിപ്പ് പ്ലാൻ ചെയ്തത്? എൻ്റെ അടുത്ത് ചോദിച്ചാ? ഏ ഞാൻ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കട്ടാന്ന് കരുതി കടിച്ചു പിടിച്ച് നിൽക്കുമ്പം നീ എന്നെ മൈൻഡ് ചെയ്യണില്ലല്ലേ? നീ എൻ്റെ അടുത്തൊരു വാക്ക് ചോദിച്ചാ ഗോവയെ പോണെന്ന്? എല്ലാം നീ അങ്ങ് തീരുമാനിച്ചോളൂ അല്ലേ? ഞാൻ പറയുന്ന ഇവിടെ ഒരു വിലയില്ല. എടി ഭാര്യമാരായിരുന്ന ഭർത്താക്കന്മാർ പറയണ പോലെ കേൾക്കണം. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകണം, നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കണം.
ഭർത്താവ് അതുപോലെ ആയാലേ ഭാര്യ അനുസരിക്കുള്ളൂ, അതുപോലെ ആവണം.
ഭർത്താവ്
ഫയൽ, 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 ഫയൽ താ.
ഓടി കിടന്ന് എന്നെ കൊന്നാലും തരൂലേ? ഓടി ഓടി ഓടി
ഫയൽ താ മനുഷ്യൻ. താ, താ ഇങ്ങോട്ട്. ഫയൽ, എന്റെ മുടി. ഫയൽ, ഫയൽ താ. മക്കളെ, എടീ, ലച്ചു, ശിവ, കേശു, ഓടി.
ഓടി.
Wonderful, wonderful, continue.
എന്താ നിർത്തിയേ? Continue it. വേണമെങ്കിൽ അമ്മ അച്ഛന്റെ തലയ്ക്ക് കിഴി കൊടുത്തോ?
ഡീ, അച്ഛനും അമ്മയും കൂടെ വഴക്കൂടുമ്പോ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
പിന്നെ ഇതിനിടെ കയറി തല്ലുവാണ ഇനി ഞങ്ങക്ക് വയ്യ.
കൊറേ കാലായിട്ട് കാണുമല്ലേ അമ്മ എന്താ നിർത്തിയത്? ദേ ബാഗ്, ദേ കസേര, ദേ സാധനമൊക്കെ എടുക്കണ്, അടിക്ക് സന്തോഷിക്കുന്നിട്ട്.
എന്തോരുണ്ട്? എന്താ അച്ഛൻ നിർത്തി കളഞ്ഞേ? ഞങ്ങളുടെ മൂട് കളയല്ലേ? എന്നാ അടി, എന്നാ പിടിച്ചോ, അടിച്ചോ. അമ്മ അടിച്ച് പൊട്ടിക്കമ്മ. പഴയ ഏതോ ഒരു പെണ്ണിന്റെ ഫോട്ടോ കാരണം ഞങ്ങളുടെ ടൂർ നശിപ്പിച്ച അന്ന് ഞങ്ങൾ ആലോചിച്ചതാ. ഇനി നിങ്ങളുടെ ഒരു കാര്യത്തിലും ഞങ്ങൾ ഇടപെടില്ല. ആ സംഭവം ഞങ്ങളുടെ കുഞ്ഞു മനസ്സിനെ എത്രമാത്രം വേദനിപ്പിച്ചെന്ന് നിങ്ങൾക്കറിയാവോ?
അതിന് ഇവർക്ക് എവിടെ നിന്ന് അറിയാനാ? നമ്മുടെ മനസ്സ് മനസ്സിലാക്കാൻ ഇവർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
ഇവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള പക്വത ഇവർക്കില്ല.